രണ്ട് സംഭവങ്ങൾ ഓർക്കുകയാണ്. ഒന്നാമത്തെ സംഭവം ഇതാണ്. ഒരു ഹോസ്റ്റലിൽ നിന്ന് പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ കാണാതായി. എന്നും പള്ളിയിൽ വരുന്ന പെൺകുട്ടിയായിരുന്നു. പക്ഷേ പരീക്ഷയിൽ എവിടെയോ മാർക്ക് കുറഞ്ഞതിൻ്റെ ഉത്കണ്ഠയിൽ മാതാപിതാക്കൾ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫാണ്. ആകുലതയോടെ ഒരു ഹോസ്റ്റൽ വാർഡനോട് വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. ഹോസ്റ്റൽ വാർഡനും അന്വേഷിച്ചിട്ട് കാണുന്നില്ല. പോലീസിൽ പരാതിപ്പെട്ടു. എല്ലാവരും കൂടെ അന്വേഷിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു, നമുക്ക് പള്ളിയിൽ എവിടെയെങ്കിലും കാണുമോ എന്ന് അന്വേഷിച്ചാലോ. അവസാനം പോലീസ് ഉദ്യോഗസ്ഥൻ്റെ നിർദ്ദേശമനുസരിച്ച് സമീപപ്രദേശത്തുള്ള തീർത്ഥാടന ദേവാലയത്തിൽ അന്വേഷിക്കുമ്പോൾ അവിടെ ഇതാ പെൺകുട്ടി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. പതിവായി പള്ളിയിൽ പോകുന്ന കുട്ടികൾ ജീവിതത്തിൻ്റെ ഏത് ദുസ്സഹാവസ്ഥയിൽ പോലും ഒരു പരിധിയിലപ്പുറത്തേക്ക് പോവില്ല. അവർ ദേവാലയത്തിൽ തന്നെ അഭയം തേടും, പ്രാർത്ഥനയുടെ സങ്കേതങ്ങളിൽ അവർ മുട്ടുകുത്തും എന്ന് ഈ സുവിശേഷ ഭാഗം നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. വേറൊരു സംഭവം ഓർക്കുന്ന ഇതാണ്. അന്യമതസ്ഥനായ ഒരു കുട്ടിയാണ്. ഒരു ദിവസം പള്ളിയിലേക്ക് വരുന്ന സമയത്ത് ഒരു കാഴ്ച കാണുന്നത്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിട്ട് വേദപാഠ അധ്യാപകൻ നിൽക്കുന്നതാണ്. രാത്രിയിൽ എന്തോ കാര്യത്തിന് ആ വേദപാഠ അധ്യാപകൻ വന്നതായിരുന്നു. അപ്പോൾ അപരിചിതമായ രീതിയിൽ ഒരു കുട്ടി സ്പോർട്സിൻ്റെ വസ്ത്രങ്ങളണിഞ്ഞ് പരിശുദ്ധ അമ്മയുടെ സവിധത്തിൽ നിൽക്കുന്നത് കാണുന്നു. അവിടെ ചെന്ന് അന്വേഷിക്കുമ്പോൾ ആ കുട്ടി പറയുന്നു, എനിക്കൊന്ന് കുമ്പസാരിക്കണം. പക്ഷേ ആ കുട്ടിയെ നിരീക്ഷിച്ച അധ്യാപകന് മനസ്സിലായി അവൻ ക്രൈസ്തവനല്ല, ഹൈന്ദവ വിശ്വാസം. അവൻ്റെ കയ്യിൽ ചരടുണ്ട്. ചോദിച്ചു, നീ നീ എങ്ങനെയാണ് കുമ്പസാരിക്കുന്നത്? നീ ഒരു ഹിന്ദു ആണെന്ന് തോന്നുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, അതെ, പക്ഷേ എനിക്ക് കുമ്പസാരിക്കണം. അവസാനം അന്വേഷിച്ച് വരുമ്പോഴാണ് അമ്മയോട് പിണങ്ങി രാത്രിയിൽ അവൻ ഇറങ്ങിപ്പോന്നതാണ്. ഇപ്പോൾ അകലെ നിന്നാണ് അവൻ വരുന്നത്. എങ്ങനെ ഈ പള്ളിയിലെത്തി എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നു, അവൻ മത്സരത്തിന് സ്പോർട്സുകാരനാണ്. അവൻ മത്സരത്തിന് വന്ന സമയങ്ങളിലൊക്കെ ഈ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിരുന്നു. അവസാനം അവൻ്റെ സ്വന്തം അമ്മയോട് അവൻ പിണങ്ങി കലഹിച്ചു വരുമ്പോൾ ആ ചെറുപ്പമുള്ള മനസ്സിന് തോന്നിയത് മറ്റൊരമ്മയുടെ അടുത്ത്, പരിശുദ്ധ അമ്മയുടെ അടുത്ത് വരാമെന്നാണ്. അവന് വേറെ എങ്ങോട്ടും പോകാനായിട്ട് തോന്നിയില്ല. അവൻ സ്പോർട്സിന് വന്ന് പരിശീലിച്ചിരുന്ന സ്റ്റേഡിയത്തിനടുത്തുള്ള തീർത്ഥാടന ദേവാലയത്തിൽ പരിശുദ്ധ അമ്മയുടെ അടുത്ത് രാത്രി ഒമ്പത് മണിക്ക് വന്നിരിക്കുകയാണ്. അവസാനം എല്ലാവരും കൂടെ ഒരുമിച്ച്, വൈദികരെല്ലാം കൂടെ ഒരുമിച്ച് വന്ന് സ്നേഹപൂർവ്വം അവനോട് പെരുമാറി അതിനുവേണ്ട ഭക്ഷണവും വെള്ളവും എല്ലാം കൊടുത്ത്, അവനൊന്നും കഴിച്ചിരുന്നില്ല. അവൻ്റെ അമ്മയെ വിളിക്കുമ്പോൾ അമ്മ ഏങ്ങലടിച്ച് കരയുകയാണ്. അമ്മയും എല്ലാവരും കൂടെ കൂടി താമസിച്ച്, അല്പം താമസിച്ച് അകലെ നിന്ന് വരണമല്ലോ, താമസിച്ചെത്തുമ്പോൾ ഈ കുട്ടി കരയുകയാണ്. അമ്മയോട് മാപ്പപേക്ഷിച്ച് സ്നേഹബദ്ധ ബദ്ധമായ ഹൃദയത്തോടുകൂടി ബന്ധുക്കളും എല്ലാം തിരിച്ചു പോകുന്നു.